ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓശാനയുടെ പിറ്റേ ദിവസം രാവിലെ യേശുവും ശിഷ്യന്മാരും യെരുശലേമിലേക്ക് പോകുന്ന വേളയിൽ യേശുവിന് വിശന്നു. വളരെ ദൂരെ വെച്ച് തന്നെ ഇലകളുള്ള ഒരു അത്തിവൃക്ഷത്തെ കർത്താവ് കാണുന്നു. അടുത്തെത്തിയപ്പോൾ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. കർത്താവ് ഉടൻ തന്നെ ഇനി നിന്നിൽ നിന്ന് ഒരു നാളും ഫലം ഉണ്ടാകാതെ പോകട്ടെ എന്ന് പറയുകയും അത് ക്ഷണത്തിൽ ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 18-19 വാക്യങ്ങളിലും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 12-13 വാക്യങ്ങളിലും ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കം ചില കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി, കർത്താവിനെ വിശന്നു എന്ന് നാം വായിക്കുന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ വിശപ്പിനുള്ള കാരണം എന്താണ്? ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം അത് ഫലം പുറപ്പെടുവിക്കണം എന്ന് തന്നെയാണ്. ഫലം പുറപ്പെടുവിക്കാത്ത തൻ്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള വേദനയോ ഉത്കടമായ ആകുലതയോ ആണ് കർത്താവിൻ്റെ വിശപ്പിന് കാരണം. രാവിലെ ബഥാന്യയിലെ ഭവനത്തിൽ മാർത്ത പ്രഭാത ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുൻപേ കർത്താവ് യാത്ര പുറപ്പെട്ടത് കൊണ്ടാണ് അവന് വിശന്നത് എന്ന് ചില വ്യാഖ്യാനങ്ങളിൽ കാണുന്നത് ആക്ഷരികമായി മാത്രമേ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയൂ. ലോകരക്ഷകനായ കർത്താവിന്, പ്രത്യേകിച്ച് 40 ദിവസം മരുഭൂമിയിൽ ഒന്നും കഴിക്കാതെ വിശപ്പിനെ അതിജീവിച്ചവന് ഒരു നേരത്തെ പ്രഭാത ഭക്ഷണം ഒഴിവാകുമ്പോൾ വിശക്കുന്നു എന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്ന ഒരു വ്യാഖ്യാനം അല്ലല്ലോ. മനുഷ്യന്റെ നിഷ്ഫലമായ വ്യർത്ഥ വ്യാപാരങ്ങളും മനുഷ്യത്വരഹിതമായ ക്രൂരഭാവങ്ങളും കാണുമ്പോൾ ഉണ്ടാകുന്ന മനോവേദനയാണ് കർത്താവിൻ്റെ വിശപ്പിന് കാരണം. ഈ കഷ്ടാനുഭവ ദിനങ്ങളിൽ നമ്മെ കാണുമ്പോൾ കർത്താവിന് വേദനിക്കാതിരിക്കത്തക്കവണ്ണം ദൈവത്തിനും സമൂഹത്തിനും പ്രയോജനമുള്ളവരായിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടാമത്, അത്തിയിൽ ഇലകൾ നിറഞ്ഞ് നിൽക്കുന്നു, പക്ഷേ ഫലം ഒന്നും തന്നെ കാണുന്നില്ല. ദൂരെ നിന്ന് വരുന്ന കർത്താവ് വളരെ പ്രതീക്ഷയോടെയാണ് വരുന്നത്. എന്തെങ്കിലും കണ്ടേക്കാം എന്ന് അവൻ ആഗ്രഹിച്ചു. പക്ഷേ അടുത്തേക്കടുത്തേക്ക് കൂടുതൽ അടുത്തപ്പോൾ ഒരു ഫലവും കാണുന്നില്ല. ചില മനുഷ്യർ ഇങ്ങനെയാണ്. കൂടുതൽ അടുക്കുമ്പോഴാണ് അവരുടെ തനി സ്വഭാവം നാം തിരിച്ചറിയുന്നത്. ഇവിടെയും ആ അനുഭവം നമുക്ക് കാണുവാൻ കഴിയുന്നു. ആഗ്രഹം കൊടുത്തും പ്രതീക്ഷകൾ നൽകിയും നല്ല നല്ല വാഗ്ദാനങ്ങൾ കൊടുത്തും സാധാരണക്കാരെ വശീകരിക്കുന്ന രാഷ്ട്രീയക്കാരും വമ്പൻ പരസ്യങ്ങളിലൂടെ ഉൽപ്പന്നങ്ങളുടെ മികവിനെക്കുറിച്ച് വിസ്മയം ജനിപ്പിച്ച് ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനിക്കാരും രസകരമായ വാചക കസരത്തിലൂടെ കാര്യസാധ്യം നടത്തുന്ന ചെറിയ ചെറിയ കബളിപ്പിക്കൽ പ്രസ്ഥാനക്കാരും വലിയ പലിശ വാഗ്ദാനം ചെയ്ത് പാതി വഴിയിൽ മുങ്ങിക്കളയുന്ന ധനകാര്യ സ്ഥാപനങ്ങളുമെല്ലാം ഈ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചകളായി നാം കണ്ടുകൊണ്ടിരിക്കുന്നുവല്ലോ. ഇത്തരം പ്രസ്ഥാനങ്ങളെല്ലാം ഈ അത്തിവൃക്ഷത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്. ഈ കള്ളപ്രസ്ഥാനങ്ങളെയും വഞ്ചക സമൂഹങ്ങളെയും പരിപൂർണമായി ഇല്ലാതാക്കിയെങ്കിലേ സമൂഹത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുകയുള്ളൂ. ഇത് കർത്താവ് നൽകുന്ന സൂചനയാണ്. അതുകൊണ്ടാണ് കർത്താവ് അതിനെ ശപിച്ച് ഇല്ലാതാക്കി കളയുന്നത്. മൂന്ന്, ഫലമില്ലാത്ത അത്തി ലക്ഷ്യമില്ലാത്ത യാത്ര പോലെയാണ്. യാത്ര നടക്കുന്നുണ്ട്, പക്ഷേ എവിടേക്കാണ് എന്ന് അറിയുന്നില്ല. ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളിലും സമ്പന്ന രാഷ്ട്രങ്ങളിലും ജനം ജീവിതം ആഘോഷിക്കുകയാണ്.
ജീവിതം ഒരിക്കലേ ഉള്ളൂ, അത് പരമാവധി ആസ്വദിച്ച് സുഖിക്കണം എന്ന ചിന്ത വ്യാപകമാണ്. നമ്മുടെയൊക്കെ നാടുകളിലും ഈ ചിന്ത ധാരാളമായി ഇന്ന് വ്യാപിച്ചിരിക്കുന്നു. എന്നാൽ ജീവിതം ആഘോഷിക്കുന്ന ഈ കൂട്ടരോട് എന്താണ് ജീവിതം, നാം എന്തിന് ഈ ലോകത്തിൽ കുറച്ചു കാലത്തേക്ക് വന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ജീവനില്ലാതെ ജീവിതമില്ലല്ലോ. ജീവൻ ദൈവവും ദൈവത്തിൻ്റെ വകയുമാണ്. ദൈവത്തിൻ്റെ വകയായ ജീവനെ പരമാവധി വളർത്തുകയോ വികസിപ്പിക്കുകയോ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ രൂപപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീവിതം. ഈ അടിസ്ഥാന തത്വം അറിയാതെ ജീവിക്കുന്നവരെല്ലാം ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുന്ന ഫലമില്ലാത്ത അത്തിയാണ്. നാലാമത്, അത് അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലാതിരുന്നിട്ടും കർത്താവ് ഫലം തിരയുന്നു. എന്തിന് കർത്താവ് അതിൽ അകാലത്തിൽ ഫലം തിരഞ്ഞു, അതിനെ ശപിച്ചു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. ദൈവമക്കൾ ചില സമയങ്ങളിലോ കാലങ്ങളിലോ മാത്രം ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവരല്ല ദൈവമക്കൾ. എല്ലാ കാലത്തും ഫലം പുറപ്പെടുവിക്കേണ്ടവരാണ്. ചിലർ 50 നോമ്പിൽ ഫലം പുറപ്പെടുവിക്കും, നല്ല ജീവിതം നയിക്കുന്നു, മദ്യപാനം ഉപേക്ഷിക്കുന്നു, പുകവലി മാറ്റിവെക്കുന്നു, ദുർനടപ്പ് ഉപേക്ഷിക്കുന്നു. അങ്ങനെ നല്ലവരായി തീരുവാൻ ആ കാലഘട്ടത്തിൽ ശ്രമിക്കാറുണ്ട്. എന്നാൽ നോയമ്പ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ പഴയ പടിയിലേക്ക് മടങ്ങുന്നു. ചിലർ ഞായറാഴ്ചകളിൽ, ചിലർ ബുധൻ വെള്ളി ദിവസങ്ങളിൽ, ചിലർ ചില തീർത്ഥാടന വാരങ്ങളിലൊക്കെ നല്ല വിശുദ്ധ ജീവിതം നയിക്കും. വീണ്ടും അത് കഴിയുമ്പോൾ പഴയപടി ആവർത്തിക്കും. എന്നാൽ ദൈവമക്കൾ 365 ദിവസവും ഫലം പുറപ്പെടുവിക്കണം എന്ന ശക്തമായ സന്ദേശം കർത്താവ് ഇവിടെ നൽകുകയാണ്. ഫലം കായ്ക്കാത്ത അത്തി നൽകുന്ന സന്ദേശങ്ങൾ ഈ കഷ്ടാനുഭവ ദിനങ്ങളിൽ നമ്മുടെ കണ്ണ് തുറക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.